അത്ഭുതമുണ്ട് നിങ്ങളുടെ വിഷയത്തിൽ. ഇങ്ങനെയൊക്കെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങളോട് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നുരുമ്പിപ്പോയ ഭാഗങ്ങളൊക്കെ നാളെ മഹ്ശറ വനസഭയിൽ അത് അതേപോലെ തന്നെ റീകവർ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോ എന്താണ് നിങ്ങൾക്ക് ഉത്ബുദ്ധരാകാൻ കഴിയാത്തത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് നിമിഷ നേരങ്ങളെ കൊണ്ട് നിങ്ങൾ നെയ്തുണ്ടാക്കിയിട്ടുള്ള നെൽപ്പാടങ്ങൾ തരിശു ഭൂമിയാക്കാൻ നമുക്ക് സാധിക്കും. പലയിടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ വലിയ പർവ്വതങ്ങൾക്ക് മുകളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടൽ കാരണം പല പാടങ്ങളും പല പറമ്പുകളും പല കൃഷികളും നശിച്ചതായി നമ്മൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുപോയിട്ടുണ്ട്. അതിനു മുമ്പ് ഖുർആൻ പല ചരിത്രങ്ങളും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇരിക്കട്ടെ, എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സൂറത്തുൽ വാഖിഅയിലെ അറുപത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് കൂടി ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് വളരെ കുറഞ്ഞ രീതിയിൽ അതിന്റെ വിശദീകരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിൽ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അള്ളാഹു തആല ഖുർആൻ കൊണ്ട് ഹൃദയം പ്രകാശിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ വാഖിഅ അറുപത്തിരണ്ടാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലഖദ് അലിംതുമുൻ നശ്അത്തൽ ഊലാ ഫലൗലാ തദക്കറൂൻ. ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ പഠനം നടത്തിയിട്ടുണ്ട്. ഫലൗലാ തദക്കറൂൻ, ആ സൃഷ്ടിപ്പ് എത്ര അത്ഭുതകരമാണ് സൃഷ്ടിപ്പ്. എന്നിട്ടും അങ്ങനെ ഇല്ലായ്മയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച് വീണ്ടും അടക്കുമെന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾക്ക് എന്തേ ഉത്ബുദ്ധരാകാൻ സാധിക്കാതിരുന്നത്? പരിശുദ്ധ ഖുർആൻ ചോദിക്കാൻ വല്ലാത്ത അത്ഭുതമുണ്ട് നിങ്ങളുടെ വിഷയത്തിൽ. ഇങ്ങനെയൊക്കെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങളോട് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നുരുമ്പിപ്പോയ ഭാഗങ്ങളൊക്കെ നാളെ മഹ്ശറ വനസഭയിൽ അത് അതേപോലെ തന്നെ റീകവർ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോ എന്താണ് നിങ്ങൾക്ക് ഉത്ബുദ്ധരാകാൻ കഴിയാത്തത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇട്ടിട്ട് റബ്ബ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളോട് ചോദിക്കുന്നൊരു ചോദ്യം ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയെക്കുറിച്ച് നിങ്ങൾ പല എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൻതും തസ്റഊന അം നഹ്നു സാരിഊൻ, ആ കൃഷി യഥാർത്ഥത്തിൽ നിങ്ങളാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അം നഹ്നു സാരിഊൻ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയുടെ പിന്നിലുള്ള പ്രക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളാണോ അതോ സൃഷ്ടാവായ നാമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയും ഞാൻ കൃഷി ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി, എന്നാൽ യഥാർത്ഥത്തിൽ കൃഷി നട നടത്തുന്ന ആർക്കും അറിയാവുന്ന സത്യമാണ്, നമ്മൾ മാർക്കറ്റിൽ പോയി നല്ല ഇനം വിത്തുകൾ വാങ്ങിയാൽ നൂറ് വിത്തുകളുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു അഞ്ച് വിത്തുകളെങ്കിലും അതിൽ മുളക്കാതെ പോകുന്നുണ്ട്. എന്തേ കാരണം? നമ്മൾ നേരത്തെ എല്ലാ വിത്തുകളും ഓരോ വിത്തുകളെ ഇങ്ങനെ പ്രത്യേകം സെലക്ട് ചെയ്ത് അതിന് കൂടുതൽ വെള്ളം മറ്റതിന് കുറഞ്ഞ വെള്ളം അങ്ങനെ കൊടുത്തതല്ലല്ലോ. എല്ലാറ്റിനും ഒരേപോലെ വെള്ളവും വളവും കൊടുത്തിട്ട് പോലും അതിൽ നിന്നും മുളക്കാത്തതുണ്ട്. ഇനി മുളച്ച് പൊന്തിയതാൽ തന്നെ പല മരങ്ങളും പല വാഴകളായാൽ വാഴ കൃഷിയാണെങ്കിൽ വാഴകളിൽ തന്നെ പല വാഴകളും നല്ല രീതിയിൽ അതിന്റെ കൊല വ്യാപിച്ചിട്ടുണ്ടാകും. ചില വാഴയുടെ കൊല വളരെ ചെറുതായിരിക്കും. നിങ്ങൾ ധാരാളം വളമിട്ട് കൊടുത്തപ്പോ ഇതിന് മാത്രം കുറച്ചതല്ല കാരണം, അതിന്റെ പിന്നിലുള്ള സൃഷ്ടാവിന്റെ കളികളായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടായിരുന്നുവെങ്കിൽ എല്ലാറ്റിനും ഒരേപോലെ ഫലമുണ്ടാകണമായിരുന്നു. പക്ഷെ ഖുർആൻ ഓർമ്മപ്പെടുത്തി, നമ്മൾ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅൽനാഹു ഹുതാമ, അതൊക്കെ ഉണങ്ങിയ വൈക്കോൽ പിണ്ടികളാക്കാൻ കഴിയുമായിരുന്നു. എല്ലാ കൃഷികളും അത്തരത്തിൽ ആക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരുന്നു. നിമിഷ നേരങ്ങളെ കൊണ്ട് നിങ്ങൾ നെയ്തുണ്ടാക്കിയിട്ടുള്ള നെൽപ്പാടങ്ങൾ തരിശു ഭൂമിയാക്കാൻ നമുക്ക് സാധിക്കും. പലയിടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ വലിയ പർവ്വതങ്ങൾക്ക് മുകളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടൽ കാരണം പല പാടങ്ങളും പല പറമ്പുകളും പല കൃഷികളും നശിച്ചതായി നമ്മൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുപോയിട്ടുണ്ട്. അതിനു മുമ്പ് ഖുർആൻ പല ചരിത്രങ്ങളും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇരിക്കട്ടെ, എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫളൽതും തഫക്കഹൂൻ, അപ്പോൾ നിങ്ങൾ പറഞ്ഞു തുടങ്ങും, ഇന്നാ ലമുഗ്റമൂൻ, പടച്ചോനെ നമ്മളൊക്കെ കരക്കാരാക്കപ്പെട്ടല്ലോ, ഈ വർഷം കൃഷിക്ക് വേണ്ടി എത്രയാ ചെലവഴിച്ചത്, എന്നിട്ട് നമുക്ക് കടം കൊണ്ട് നമ്മൾ വലഞ്ഞു പോയല്ലോ, കൃഷിയൊന്നും കിട്ടാതെ ആയി പോയല്ലോ. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, ബൽ എന്നല്ല, നിങ്ങൾ പറഞ്ഞു പോകും, നഹ്നു മഹ്റൂമൂൻ, റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ തടയപ്പെട്ടു പോയി എന്ന് പറയാനല്ലാതെ അതിലൊരു പ്രവർത്തനവും നിങ്ങൾക്ക് നടത്താൻ സാധിക്കുകയില്ല എന്നുള്ള നഗ്ന സത്യം നമുക്ക് മുമ്പിൽ ദർശിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മുടെ ചിന്തകളെല്ലാം ഉദ്ദീപിച്ചുകൊണ്ട് റബ്ബ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൃഷ്ടാവിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് അവന്റെ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവന് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചുകൊണ്ടുള്ള പാരത്രിക മോക്ഷം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ സന്നദ്ധരാകണം എന്നതാണ് ആ ആയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.